തിരുവനന്തപുരത്തെ എസ് കെ ആശുപത്രി വിമുക്ത ഭടന്മാർക്കുള്ള മെഡിക്കൽ ഇൻഷുറൻസിലും കൃത്രിമം കാണിക്കുന്നതായി പരാതി കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ ചികിത്സാ പദ്ധതിയുടെ ഭാഗമായി ആശുപത്രിയിൽ എത്തുന്ന വിമുക്ത ഭടന്മാരിൽ നിന്ന് അധികൃതർ പണം ഈടാക്കുന്നു എന്നാണ് ആരോപണം ഒരു രൂപ പോലും വാങ്ങരുതെന്ന പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഉത്തരവും മറികടന്നാണ് ആശുപത്രി അധികൃതർ പണം ഈടാക്കുന്നത് വിമുക്തഭടന്മാർക്കും ആശ്രിതർക്കും സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേന്ദ്ര പദ്ധതിയാണ് ഇ സി എച്ച് എസ് അഥവാ എക്സ് സർവീസ് കോൺട്രിബ്യൂട്ടറി ഹെൽത്ത് സ്കീം ഈ സൗകര്യം ലഭ്യമാക്കുന്ന തിരുവനന്തപുരത്തെ പ്രധാന ആശുപത്രി ആണ് എസ് കെ പദ്ധതി പ്രകാരം ചികിത്സ തേടി ഇവിടെ എത്തുന്ന വിമുക്തഭടന്മാരിൽ നിന്നും ആശ്രിതരിൽ നിന്നും അനധികൃതമായി പണം ഈടാക്കുന്നുവെന്നാണ് പരാതി കൊണ്ട് ഞാൻ പോകുന്ന സമയത്ത് ഒരു ഒരു ഓപ്പൺ സർജറി ആയിരുന്നു അപ്പം എനിക്ക് അവർ ക്ലെയിം ചെയ്യാനായിട്ട് തന്നു അതായത് ഈ സി എച്ച് എസ് കഴിഞ്ഞതിനു ശേഷം ഇത്രയും പേയ്മെന്റ് ഞാൻ അടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് അത് ബില്ല് ഫുൾ വെരിഫൈ ചെയ്യുമ്പോഴാണ് കീ ഹോൾ സർജറിയാണ് നടത്തിയെന്നാണ് പറഞ്ഞത് അപ്പം അത് അന്വേഷിച്ചപ്പോൾ കീ ഹോൾ സർജറി ഇല്ലായിരുന്നു ഓപ്പൺ സർജറി ആയിരുന്നു അവസാനം അതിന് കന്നെ പറ്റി ഞാൻ ഇവിടെ ഇ സി എച്ച് എസിൽ കംപ്ലൈന്റ് ചെയ്ത സമയത്ത് അവരുടെ ഇടപെടൽ കാരണം എനിക്കത് ഓട്ടോമാറ്റിക് പന്ത്രണ്ടായിരം രൂപയിലോട്ട് എനിക്ക് കുറച്ച് തന്നു തികച്ചും പണരഹിത ചികിത്സ എന്ന പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഉത്തരവ് മറികടന്നാണ് മുൻ സൈനികരിൽ നിന്നും എസ് കെ പണം ഈടാക്കുന്നത് രോഗിയെ ആശുപത്രിയിലാക്കിയതിനു ശേഷം നൽകുന്ന ബില്ല് അടച്ചില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുമെന്നാണ് പരാതിക്കാർ പറയുന്നത് ആർമി ഹെഡ്ക്വാർട്ടർ അല്ലെങ്കിൽ ഡിഫൻസ് മിനിസ്ട്രിയുടെ വ്യക്തമായ ഗൈഡ് ലൈൻസ് ഉണ്ട് അവരുടെ ഒരു പോളിസി ലെറ്റർ തന്നെ ഇരുപത്തിമൂന്ന് ജൂലൈയില് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയില് വ്യക്തമായവർ പുറത്തിറക്കിയിട്ടുണ്ട് ചികിത്സാ സംവിധാനം ഉപകരണങ്ങളും ഇൻഷുറൻസിന്റെ പരിധിയിൽ ചെയ്യുന്നതെന്നുമാണ് ആശുപത്രി അധികൃതരുടെ വാദം രാജ്യം കാത്ത വിമുക്തഭടന്മാരോട് പോലും എസ് കെ ഹോസ്പിറ്റൽ അധികൃതർ കാണിക്കുന്നത് കൊടും ക്രൂരതയാണ് അവരുടെ അവകാശങ്ങൾ അടിമുടി അട്ടിമറിക്കുന്ന കാഴ്ച വീഡിയോ ജേണലിസ്റ്റ് ഗോപൻ പ്ലാമോഡിനൊപ്പം റിപ്പോർട്ടർ റിപ്പോർട്ടർ റിനു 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 ശ്രീധർ ശ്രീധർ ഇൻ വെരി ഗുഡ് മോർണിംഗ് നേരത്തെ എസ് കെ ആശുപത്രിക്ക് എതിരെ ചികിത്സാ പിഴവ് സംബന്ധിച്ച വാർത്ത വന്നിരുന്നു ആ ആശു വാർത്തയോട് വലിയ രീതിയിലുള്ള പ്രതികരണമാണ് നമുക്ക് പല ഭാഗങ്ങളിലും ഉണ്ടായത് അപ്പോഴാണ് മറ്റൊരു തരത്തിലുള്ള ക്രമക്കേട് ഈ ആശുപത്രിയിൽ നടക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെട്ടത് എന്താണ് ഈ വിമുക്ത പഠനോട് എക്സർവീസ്മാനോടൊക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ ബോധ്യപ്പെട്ടത് ഒരു തട്ടിപ്പ് അവിടെ നടക്കുന്നുണ്ടോ ഗുഡ് മോർണിംഗ് അരുൺകുമാർ ആദ്യം ഈ വാർത്തയുടെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ എസ് കെ ആശുപത്രിയുടെ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട് വാർത്ത നൽകുമ്പോൾ നിരവധി പേരാണ് നമ്മളെ അവരുടെ ചികിത്സാ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവരുടെ ജീവനക്കാരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വിളിക്കുന്നത് അതിൽ ചില ഭാഗങ്ങൾ മാത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വാർത്തയായി നൽകിയിരുന്നത് അപ്പോഴാണ് ഒരു ജവാൻ ചികിത്സയ്ക്ക് അവിടെ എത്തിയ ഒരു ജവാന്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം നമ്മളെ സമീപിക്കുന്നത് തുടർന്നുള്ള അന്വേഷണത്തിലാണ് വലിയ രീതിയിലുള്ള ചില തട്ടിപ്പുകൾ നടക്കുന്നതായി നമുക്കും ബോധ്യപ്പെട്ടത് കൃത്യമായി തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഉത്തരവുണ്ട് ഇ സി എച്ച് എസ് സർവീസ് വഴി അതായത് ഈ ഒരു ഇൻഷുറൻസ് മുഖേനയെ വിമുക്ത ഭടന്മാർക്ക് തീർത്തും സൗജന്യമാണ് ഒരു രൂപ പോലും ഇവരിൽ നിന്ന് ഒരു എക്യുപ്മെന്റ്സിനോ മറ്റ് ചികിത്സാ സംബന്ധമായ കാര്യങ്ങൾക്കോ വാങ്ങരുത് എന്നുള്ള കൃത്യമായിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഉത്തരവുണ്ട് എന്നുള്ളതാണ് ഈ ഉത്തരവ് മറികടന്നുകൊണ്ടാണ് ചികിത്സ നടത്തിയതിനു ശേഷം അതായത് രോഗിയെ ആശുപത്രിയിലേക്ക് കയറ്റിയതിനു ശേഷം ഇവർ പല തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു പല തവണയായി പണം ഈടാക്കുന്നത് അതായത് അറുപതിനായിരം രൂപയുടെ ചികിത്സയായാൽ ഏകദേശം ഇരുപതിനായിരത്തിലധികം രൂപ ഇവർ പണമായി വാങ്ങും ഇവർ പറയുന്നത് ഇതിനു പുറമേ സേവനം അതായത് ഇൻഷുറൻസിന് അപ്പുറമുള്ള ചില സേവനങ്ങൾ ഞങ്ങൾ നൽകുന്നുണ്ട് ആ സേവനത്തിന് വേണ്ടിയാണ് ഈ തുക ഈടാക്കുന്നത് എന്നാണ് പക്ഷേ ആ സേവനം രേഖപ്പെടുത്തുന്ന ബില്ലോ ഒന്നും തന്നെ ഇവർ നൽകാറില്ല ഒരു ക്യാഷ് റസിപ്റ്റ് മാത്രമാണ് ടോട്ടൽ എമൌണ്ട് കാണിക്കുന്ന ഒരു ക്യാഷ് റസിപ്റ്റ് മാത്രമാണ് നൽകുന്നത് എന്നുള്ളതാണ് നിരവധി പരാതികൾ ഇതിനോടകം തന്നെ മിലിട്ടറി ഹെഡ്ക്വാർട്ടേഴ്സിൽ ഉൾപ്പെടെ എന്നുള്ളതാണ് ഈ ആശുപത്രിയെ ഈ ഒരു സർവീസിൽ നിന്ന് ഒഴിവാക്കണമെന്നടക്കം കേന്ദ്ര സർക്കാരിന് പരാതി നൽകുവാൻ വേണ്ടി ഇരിക്കുകയാണ് വിമുക്ത ഭടന്മാർ കഴിഞ്ഞ ദിവസം നമ്മൾ ആശുപത്രി അധികൃതരുമായും സംസാരിച്ചിരുന്നു നേരത്തെ തന്നെ വന്ന വാർത്തകളിലൊന്നും അവരുടെ ഒരു ഭാഗം കേട്ടില്ല എന്നുള്ള പരാതി പക്ഷേ കൃത്യമായി തന്നെ നമ്മൾ ഇവരുടെ ഭാഗം കേൾക്കുവാൻ വേണ്ടി ശ്രമിച്ചിരുന്നു പക്ഷേ പ്രതികരിക്കാൻ തയ്യാറായില്ല അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നേരിട്ട് തന്നെ ഇവരോടൊപ്പം സംസാരിച്ചു ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അധികൃതർ എം ഡി എം ഡിയുടെ മകളടക്കമുള്ളവരോടൊപ്പം സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ടു ൂടുതൽ പ്രതികരിക്കാൻ ഇല്ല പ്രത്യേകിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ പ്രതികരിക്കാനില്ല ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ് ഈ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഇൻഷുറൻസിന് പുറമേ ചില കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് അത് എന്ത് കാര്യങ്ങൾ എന്ന് പോലും അവർ വ്യക്തമാക്കുന്നില്ല അതിനാണ് ഈ തുക ഈടാക്കുന്നത് എന്നാണ് ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പറയുന്നത് എന്തായാലും ഓരോ ദിവസവും നിരവധി പരാതിയാണ് തിരുവനന്തപുരം ഇടപ്പഴിഞ്ഞിയിലെ എസ് കെ ഹോസ്പിറ്റലിനെതിരെ ഉയർന്നുവരുന്നത് അരുൺ ഓക്കെ